വേൾഡ് മലയാളി ബിസിനസ് കൗൺസിലിന്റെയും YS international sir and global Indian ന്യൂസിന്റെയും നേതൃത്വത്തിൽ ലോക കേരളം സൗഹൃദ കേരളം എന്ന ആശയത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പത്തനാപുരം ഗാന്ധിഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പൊതുപരിപാടിയുടെ ഉദ്ഘാടനം KPCC president K Sudhakaran MP നിർവഹിച്ചു.
ത്തിന് വളരെയേറെ പ്രാധാന്യവും പ്രാമുഖ്യവുമുണ്ട് നമുക്ക് പരമ്പരാഗതമായി. ആ പരമ്പരാഗതമായി നമ്മളിൽ ലഭ്യമായ, നമ്മളിൽ കൈവന്ന കുടുംബ സ്നേഹവും കുടുംബ ബന്ധവും ഒരു നാടിന്റെ മുതലാണ്, ഒരു നാടിന്റെ മാതൃകയാണ് എന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ എനിക്ക് അമിതമായ ആവേശമുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ബന്ധമില്ല. ഇന്ത്യ രാജ്യം വലിയ രാജ്യമാണ്. ആ രാജ്യത്തെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ നാടിന്റെ സംസ്ഥാനത്തിന്റെ ഈ പറയുന്ന കൾച്ചർ, ഈ പറയുന്ന സംസ്കാരം, ഈ പറയുന്ന ജീവിത ശൈലി മറ്റൊരു സംസ്ഥാനത്തും കാണാൻ നിങ്ങൾക്ക് സാധിക്കില്ല. ഞാൻ എല്ലാ സംസ്ഥാനങ്ങളിലും യാത്ര ചെയ്യുന്ന ഒരാളാണ്. പൊതുജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഡോക്ടർ സോമരാജനെ പോലുള്ള ആളുകളെ ഞാൻ അവരുടെ മുമ്പിൽ ഞാൻ തലകുനിക്കുന്നു. അവരെ ഒരു റോൾ മോഡലാക്കി എന്റെ മനസ്സിനകത്ത് സ്ഥാപിക്കാൻ ഞാനിതാ ഈ നിമിഷം മുതൽ ഞാൻ തയ്യാറായിരിക്കുന്നു എന്ന് നിങ്ങളെല്ലാം അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സെഷൻ ഉദ്ഘാടനം ചെയ്തായി ഞാൻ അറിയിക്കട്ടെ. നിങ്ങൾക്ക് നമസ്കാരമുണ്ട്. എന്നും ഇതിനു വേണ്ടി ഏത് സമയത്തും ഇതിന്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾക്ക് എന്നെ വിളിക്കാം, എന്നെ ഉപയോഗപ്പെടുത്താം. ഞാനൊരു പൊതുപ്രവർത്തകനാണ്. എന്റെ എല്ലാ സേവനങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകാൻ സാധിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ വാതിൽ എന്റെ സ്വന്തം ജീവിതത്തിൽ തുറന്നു വെച്ചു എന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.
പരിപാടിയോടനുബന്ധിച്ച് സൗഹൃദ സംഗമം, കൾച്ചറൽ പ്രോഗ്രാം, സ്നേഹവിരുന്ന്, ആദരവ് എന്നിവയും സംഘടിപ്പിച്ചു. FOXTV news, Pathanapuram.